ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് മുംബൈ ഇന്ത്യൻസും കൊൽക്കത്തയും തമ്മിലായിരുന്നു മത്സരം. മത്സരം നടന്നത് മുംബൈയിലാണ്. ടോസ് ലഭിച്ച മുംബൈ ഇന്ത്യൻസ് കൊൽക്കത്തയെ ബാറ്റിങ്ങിന് അയച്ചു. ആ ബാറ്റിങ്ങിന് അയക്കപ്പെട്ട തീരുമാനം ശരിവെക്കുന്ന രീതിയിലായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ ബൗളേഴ്സ് എല്ലാം പന്തെറിഞ്ഞത്. തുടക്കത്തിൽ തന്നെ അവരുടെ വിലപ്പെട്ട വിക്കറ്റുകൾ ബൗളേഴ്സ് എറിഞ്ഞിട്ടു. നുവാൻ തുഷാര മൂന്ന് വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ ബുംറയും നല്ല സപ്പോർട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബൗളിംഗ് എക്കണോമി വളരെ മികച്ചു നിന്നു. നാല് ഓവറിൽ വെറും പതിനെട്ട് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്, മൂന്ന് വിക്കറ്റും എടുത്തു. എന്നാൽ അവിടെ കൊൽക്കത്തക്ക് രക്ഷകരായത് വെങ്കിടേഷ് അയ്യറും അതുപോലെ തന്നെ മനീഷ് പാണ്ഡെയുമാണ്. അൻപത്തിരണ്ട് പന്തിൽ എഴുപത് റൺസ് വെങ്കിടേഷ് അയ്യർ നേടി. മനീഷ് പാണ്ഡെ മുപ്പത്തി ഒന്ന് പന്തുകൾ കളിച്ച് നാൽപ്പത്തിരണ്ട് റൺസ് നേടി. ആ ഒരു വിക്കറ്റ് കൂട്ടുകെട്ടാണ് കൊൽക്കത്തക്ക് മാന്യമായ നൂറ്റി അറുപത്തി ഒൻപത് എന്ന സ്കോർ നേടിക്കൊടുത്തത്. മനീഷ് പാണ്ഡെയും വെങ്കടേഷ് അയ്യറും മികച്ചൊരു കൂട്ടുകെട്ട് പടുത്തുയർത്തിയപ്പോൾ അവസാനം വരുന്ന റസലിനും അതുപോലെ തന്നെ റിങ്കു സിംഗിനും കൂറ്റൻ അടികളിലൂടെ സ്കോർ ഉയർത്താൻ കഴിയുമെന്ന കൊൽക്കത്തയുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായി റസൽ പെട്ടെന്ന് റൺഔട്ടാകുന്നു. അതുപോലെ തന്നെ റിങ്കു സിംഗും ഒരു റൺസ് എടുത്ത് ഔട്ടാകുന്നു. അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത്തി ഒൻപത് എന്ന സ്കോറിൽ കൊൽക്കത്ത ഒതുങ്ങുന്നു. നൂറ്റി എഴുപത് എന്ന വിജയലക്ഷ്യമായി ഇറങ്ങിയ മുംബൈക്കും തുടക്കത്തിൽ തന്നെ തിരിച്ചടിയേറ്റു. മികച്ച ഒരു പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്താൻ കഴിഞ്ഞില്ല മുംബൈക്ക്. അത് തന്നെയാണ് അവർക്ക് തിരിച്ചടിയായത്. ഇഷാൻ കിഷൻ പതിമൂന്ന് റണ്ണിൽ ഔട്ടാകുന്നു. രോഹിത് ശർമ്മ പതിനൊന്ന് റണ്ണിൽ ഔട്ടാകുന്നു. സൂര്യകുമാർ യാദവ് നല്ലൊരു പ്രകടനമാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കാഴ്ചവെച്ചത്. പക്ഷെ അതിനുശേഷം വന്ന തിലക് വർമ്മ, അതുപോലെ തന്നെ വധേര, പാണ്ഡ്യ ഇവർക്കൊന്നും തന്നെ കാര്യമായൊരു സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല. സൂര്യകുമാർ യാദവിന് വേണ്ട പിന്തുണ നൽകാൻ കഴിഞ്ഞില്ല. പിന്നീട് ടിം ഡേവിഡ് വരുന്നു. അദ്ദേഹം കഴിയുന്നത്ര ഒരു പിന്തുണ കൊടുക്കുന്നു. ആ സമയത്താണ് ഒരു അറ്റാക്കിംഗ് ബാറ്റിംഗ് നമുക്ക് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. മുപ്പത്തഞ്ച് പന്തിൽ അൻപത്തി ആറ് റൺസ് എടുത്തു സൂര്യകുമാർ യാദവ്. പക്ഷേ ആ ഒരു പ്രതീക്ഷ, അതായത് ടിം ഡേവിഡ് സൂര്യകുമാർ യാദവ് പാർട്ട്ണർഷിപ്പ് മുംബൈയെ വിജയത്തിലേക്ക് കൊണ്ടുപോകും എന്ന് തോന്നിച്ചെടുത്ത് പെട്ടെന്ന് സൂര്യകുമാർ യാദവ് റസലിന്റെ ബോളിൽ ഔട്ടാകുന്നു. പിന്നീട് ടിം ഡേവിഡിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. മുംബൈ ഇന്ത്യൻസിന് ഇരുപത്തിനാല് റൺസിന്റെ പരാജയം സ്വന്തം കാണികൾക്ക് മുന്നിൽ. ഇന്നത്തെ പരാജയത്തോടെ മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ യാത്ര അവസാനിക്കുന്നു. ഇനിയുള്ള മത്സരങ്ങൾ വെറുമൊരു ചടങ്ങ് മാത്രമായിരിക്കും. പ്ലേ ഓഫ് സാധ്യത സകലതും ഈ പരാജയത്തോടെ അവസാനിച്ചിരിക്കുന്നു. ആ പ്രതീക്ഷയുടെ അവസാന അസ്തമയം സ്വന്തം കാണികൾക്ക് മുന്നിലായി എന്നത് അതിനേക്കാൾ ഖേദകരം. എന്തായാലും അടുത്ത വർഷം നല്ല ശക്തമായി മുംബൈ ഇന്ത്യൻസിന് തിരിച്ചു വരാൻ കഴിയട്ടെ.